ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ശ്രീ കെ അനിൽകുമാർ, ഇന്നലെ വാർത്താ സമ്മേളനത്തിനിടയിലും ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചും മന്ത്രി വീണ ജോർജ് ഡൽഹിയിലേക്കുള്ള യാത്രയുടെ പ്രധാന ഉദ്ദേശമായി പറഞ്ഞത് കേന്ദ്രമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
വാസ്തവത്തിൽ ഈ ക്യൂബൻ സംഘവുമായുള്ള കൂടിക്കാഴ്ച നേരത്തെ തീരുമാനിച്ചിരുന്നതല്ലേ? സത്യസന്ധമായി പറയുകയാണെങ്കിൽ ക്യൂബൻ സംഘവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഡൽഹിയിൽ പോകുന്നു, അതിനിടയിൽ കേന്ദ്രമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരവും തേടിയിട്ടുണ്ട് എന്നായിരുന്നില്ലേ മന്ത്രി പറയേണ്ടിയിരുന്നത്?
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
അല്ല, നിങ്ങൾ പറയുന്ന പോലെ തന്നെ മന്ത്രി പറയുന്നതിന് തടസ്സമെന്നുള്ള കാര്യമല്ല.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
നിങ്ങൾ പറയുന്ന രീതിയിലും പറയാം. പക്ഷെ അവിടെ ചെന്നാൽ പാകിസ്ഥാൻ്റെ ഒരു മന്ത്രിയല്ല കാണാൻ പോയത്, ഇന്ത്യയുടെ മന്ത്രിയെ കാണാൻ പോയത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കേരളത്തിലെ മൂന്നര കോടി മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നൊരു ഗവൺമെൻറ്, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ,
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അതിലെ ഒരു മന്ത്രി ഡൽഹി ചെന്നിട്ട് കേന്ദ്രത്തിലെ ആരോഗ്യമന്ത്രി ഒന്ന് കാണണം എന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്താൽ അതിന് വിലയിട്ട് കാണാൻ നേരം കിട്ടുകയില്ല, അല്ലെ നേരം കൊടുക്കുകയില്ല എന്ന തരത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പെരുമാറുമെന്ന് ഈ മന്ത്രിക്ക് ഒരു മുൻധാരണ ഉണ്ടായിരുന്നില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
ഇനി തൊട്ട് നമ്മളങ്ങനെ പെരുമാറിക്കൊള്ളാം. കാരണം പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയോടല്ലല്ലോ, ധന അവിടുത്തെ ഹെൽത്ത് മന്ത്രിയോടല്ലല്ലോ നമ്മൾ പറഞ്ഞത്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ. അത്
ഒരു മന്ത്രി സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രത്തിൽ കാണാൻ ചെല്ലുന്നു. സാധാരണഗതിയിൽ അനുവദിക്കുകയാണ് രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം കാണിക്കേണ്ട മര്യാദ. ഇല്ലെങ്കിൽ പ്രതികരിക്കണം.
എന്തോ എങ്ങനെ
വെളുപ്പിനെ ഉറക്കം കളഞ്ഞ് അവർ രാവിലെ തന്നെ അവിടെ പോയിരിക്കുന്നതിൻ്റെ കാര്യം, പകൽ നേരം മുഴുവൻ അവിടെ ഉണ്ടാവും. ഓഫീസ് സമയത്ത് മന്ത്രിയെ കാണാൻ അവസരം കിട്ടും. മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നൊരു കേന്ദ്ര സർക്കാരാണെങ്കിൽ അവസരം കൊടുത്തേനെ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
മര്യാദയില്ലാത്തൊരു കേന്ദ്ര സർക്കാരായതുകൊണ്ട് നമ്മൾ അങ്ങനെ പ്രവർത്തിച്ചതിന് ഉത്തരവാദിത്വം കേരളത്തിലെ മന്ത്രിക്കാണ് എന്ന് പറയുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ആശമാരെ പറ്റിക്കുന്നു എന്നാണ് ഇന്നത്തെ തലക്കെട്ട്.
നിനക്കറിയാം.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
ഞാൻ പറയുന്നത് ആശ എന്ന പേര് തന്നെ കബളിപ്പിക്കലാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ഈ പദ്ധതി എന്തിനുണ്ടാക്കി? ലോകത്ത് ആരോഗ്യ മേഖലയിൽ നിന്നും ഗവൺമെൻറ്റുകൾ പിൻവാങ്ങണം.
അല്ല, ഒരു നിമിഷം, ഞാൻ അതിലേക്കൊക്കെ നമുക്ക് പോകാം ശ്രീ അനിൽകുമാർ അടുത്ത ഘട്ടത്തിൽ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പക്ഷേ വീണ ജോർജ് മന്ത്രിയുടെ വരവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ തീരുന്നില്ലല്ലോ ശ്രീ അനിൽകുമാർ.
ഗവൺമെൻറ്റുകൾ അതിന് പണം മുടക്കേണ്ടതില്ല.
വീണ ജോർജ് മന്ത്രി ഇന്നലെ വൈകുന്നേരമാണ് റെസിഡന്റ് കമ്മീഷണർ ഡൽഹിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയുടെ അപ്പോയിന്റ്മെന്റ് തേടുന്നത്. താങ്കൾക്കറിയാം, കേന്ദ്രമന്ത്രിമാരെ കാണാൻ അതും പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്ത് അത്ര എളുപ്പമല്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള നിരവധി അപ്പോയിന്റ്മെന്റുകൾ പാർലമെന്റിൽ ആയാലും അവരുടെ വകുപ്പ് ഓഫീസുകളിലുമെല്ലാം ഈ മന്ത്രിമാർ കൊടുക്കാറുണ്ട്. മര്യാദഘട്ട സർക്കാരാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റ് ചേരുന്ന ദിവസം കേരള ഹൗസിൽ അങ്ങോട്ട് ചെന്ന് മുഖ്യമന്ത്രിയെ കാണുമായിരുന്നോ?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഇതിനും കഴിഞ്ഞ ആഴ്ച മന്ത്രി എം ബി രാജേഷ് ഡൽഹിയിലുണ്ടായിരുന്നു. അദ്ദേഹം മനോഹർലാൽ ഖട്ടറുമായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് തേടിയിട്ടാണ് വന്നത്. നേരത്തെ തന്നെ ആ മന്ത്രിയുടെ ഓഫീസ് അത് തേടിയിരുന്നു. കൃത്യമായി പറഞ്ഞ സമയത്ത് തന്നെ കേന്ദ്രമന്ത്രി അദ്ദേഹത്തെ കാണുകയും ചെയ്തു.
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
പക്ഷേ മന്ത്രി വീണ ജോർജ് ഇന്നലെ രാത്രി, അതായത് ഈ പരിപാടിക്ക് പോരാൻ മന്ത്രി നേരത്തെ തീരുമാനിച്ചു. അത് തീരുമാനിക്കുമ്പോൾ പോലും ഈ അപ്പോയിന്റ്മെന്റിന്റെ കാര്യം മന്ത്രിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നില്ല.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
ഇന്നലെ രാത്രിയാണ് അപ്പോയിന്റ്മെന്റ് തേടുന്നത്. മന്ത്രി ജെ പി നഡ്ഡ മൂന്ന് കോടി കേരളക്കാരുടെ മാത്രമല്ല നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ മന്ത്രിയാണ്.
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ?
രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകൾ അദ്ദേഹത്തെ കാണാൻ വരും. മുൻകൂട്ടിയെടുത്ത അപ്പോയിന്റ്മെന്റുകളുണ്ട്. അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയാണ്, രാജ്യസഭയിലെ കക്ഷി നേതാവാണ്. ഇത്രയും ചുമതലകളുള്ള ഒരു മന്ത്രിയോട് ഇന്നലെ വൈകുന്നേരം വിളിച്ചു ചോദിച്ചിട്ട് ഇന്ന് രാവിലെ കാണണമായിരുന്നു. അത് സമ്മതിക്കാതിരുന്നത് മര്യാദഘട്ട സർക്കാരാണ് എന്ന് പറയുന്നത് എന്ത് യുക്തിയാണ് അതിനുള്ളത്?
ചോദിച്ചാൽ എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
അല്ല, ഞങ്ങളിപ്പോൾ പറയുന്നില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ. നാളെ ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്താൽ വീണ ജോർജ് അവിടെ തുടർന്ന് കണ്ടിട്ട് പോരും. ഇല്ല, മറ്റന്നാളൊരു അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ അതനുസരിച്ച് അവിടെ പോയി കണ്ടിട്ട് വരും. ഇത് പാകിസ്ഥാൻ്റെ മന്ത്രിയോടല്ലല്ലോ പറഞ്ഞത്, ഇന്ത്യയുടെ മന്ത്രിയോടാണ് പറഞ്ഞത്.
എടാ നീ നന്നാവത്തില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് ഇത്തവണ പോയിട്ട് കാണാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ട് വീണ ജോർജ് നാട്ടുകാരെ പറ്റിക്കുന്നൊരു ആളും മറ്റേ ആൾ നൂറ്റി നാൽപ്പത് കോടി ആയതുകൊണ്ട് വിശുദ്ധന്മാരും.
എന്തിൻ്റെ കുഞ്ഞാണോ ഇത്?
അല്ലെ, ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയതുകൊണ്ട് വിശുദ്ധന്മാരും വീണ ജോർജ് മന്ത്രി എന്ന് പറയുന്നത് ഇകഴ്ത്തേണ്ട ആളുമാണ് എന്ന് നിങ്ങൾക്ക് ധരിക്കുന്നതിൽ തെറ്റുണ്ടാവില്ല.
ശ്രീ അനിൽകുമാർ, വീണ ജോർജ്
കഷ്ടം.
പറ്റിച്ചത് എന്താണെന്ന് താങ്കൾക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ?
പക്ഷെ ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല.
ഇന്നലെ ചർച്ചയ്ക്ക് ശേഷവും ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലും വെച്ച് മന്ത്രി എന്തിനാണ് കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, കേന്ദ്രമന്ത്രിയെ കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കും എന്ന നിലയിൽ പറഞ്ഞത്?
ഇനി ഇവിടെ ഒരു കാര്യം പറയുന്നു, ഞാൻ പറയട്ടെ.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് തേടിയിട്ടുണ്ട്, കിട്ടിയാൽ കാണും എന്ന് ഇന്നലെയും ഇന്ന് രാവിലെയും പറയാമായിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഈ ആശയക്കുഴപ്പം ഉണ്ടാകുമായിരുന്നില്ലല്ലോ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അല്ല, നമ്മൾ സതുദ്ദേശപരമായി തീരുമാനിക്കുമ്പോൾ അവിടെ ചെന്നാൽ മന്ത്രി കാണാൻ അനുവദിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ നിയമസഭയിൽ തന്നെ ആശാപ്രവർത്തകർ വന്ന് മന്ത്രിയെ കണ്ടു, വീണ ജോർജിനെ കണ്ടു.
അത്രയും നിഷ്കളങ്കരാണോ? മന്ത്രി നിഷ്കളങ്കയായിരിക്കാം, പക്ഷെ മന്ത്രിയോടൊപ്പം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പോലും ഇത്ര വിവരമില്ലാത്തവരാണോ എന്ന് ചോദിക്കേണ്ടി വരില്ലേ ശ്രീ അനിൽകുമാർ?
വീണ ജോർജിന് വേണേൽ പറയാം നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ,
പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രിയെ കാണാൻ തലേദിവസം രാത്രി വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്നത്ര വിവരം കെട്ടവരാണോ ഈ മന്ത്രിക്കൊപ്പം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണറും ഒക്കെ?
അല്ല, ഉദ്യോഗസ്ഥന്മാരല്ല, ഉദ്യോ അല്ല, നമ്മളുടെ ചിന്തയാണ് വിവരക്കേട്. അതായത് ഇന്ന് പകൽ കാണാൻ കഴിയാത്തതോടുകൂടി ഈ മന്ത്രിയായിട്ട് ഇനി മേലെ കാണാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ ധരിക്കുന്നതാണ് വിവരക്കേട്. ഇന്ന് കാണാൻ പറ്റിയില്ലെന്നേ അർത്ഥമുള്ളൂ.
ഞങ്ങളങ്ങനെ ധരിച്ചിട്ടേ ഇല്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.